തവളെ.
ഞാൻ ഒറ്റ കുത്താണ് കുത്തിയാണ്ടല്ലോ ഞാൻ.
ഈ ജനലിൽ കൂടെ പുറത്തേക്ക് നോക്കുമ്പം എന്തൊരു മനോഹാരിത. ഈ മുറി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
പോക്കരാ വിചാരിച്ചു.
എവിടെ എവിടക്കാണ് ഇനി ഈ രാത്രി തന്നെ വിളിച്ചോണ്ട് നിക്കണത് കോയെ?
ഒറ്റ ദിവസമുള്ളൂ, രാവിലെ 6 മണി മുതൽ
സൈന, ഞാൻ പെരിയിലാണ്, ഇജ്ജൊന്ന് മെല്ലെ പറയേ. ഇജ്ജാ വാട്സപ്പത്തെ ബ്ലോക്ക് ഒന്ന് ഒഴിവാക്കോ?
ആ, ഇന്നെ കാണാതെ ഉക്കോ മുങ്ങാണല്ലേ?
രാത്രി 2 മണി വരെ.
ദജ്ജാലിറങ്ങി.
ദജ്ജാലല്ല, പെരിന്തൽമണ്ണ നെസ്റ്റോല്. 6 മണിക്ക് ചെന്നാലേ ഹാപ്പി അവർ
ഇതെന്റെ സ്വന്തം കമ്പിളിയാ, ഞാൻ പതിവായിട്ട് പുതയ്ക്കാറുള്ളതാ. ഇവിടെ തന്നെ.
ഓഫർ നടക്കേണ്ട ഒരു ഓഫർ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നട്ടപ്പാരാക്ക് നീച്ചു പോകുന്നത്.
ഔ ഔ, അന്നെ തവളെ നല്ലാട്ട് വിളിച്ചണ്ട് കുറുക്കാന്ന.
നടക്കേ.
ആ ഞാൻ വാങ്ങിത്തരാം. മേക്കപ്പിന്റെ സാധനങ്ങൾ എവിടെ കിട്ടാത്തത്? ഞാൻ കോട്ടക്കൊക്കെ വരികയാണെന്നേ.
ആ, മേക്കപ്പിന്റെ സാധനമാണെങ്കിൽ അത് സൈനാത്തൊക്കെ തന്നെയാണ് ഉറപ്പിച്ചിട്ടുണ്ട്. എന്തൊരു ബുദ്ധി എനിക്ക്. എന്തേ?
ഉണ്ടല്ലേ, എന്തോ സാധനം വരുന്നുണ്ട്.
ആ, ഇതിന്റെ
ആയിക്കോട്ടെ, ഞാൻ ചോദിച്ചില്ലല്ലോ.
അല്ല, പറഞ്ഞതേ ഉള്ളൂ.
ബാപ്പാണ്.
അന്റെ കോൾ നാൾ കണ്ടിട്ട് എന്നെ വാഷിംഗ് മെഷീനിലിട്ട് കണ്ടിട്ട് കറക്കൽ കറക്കിയിട്ട് മനുഷ്യൻ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഉണങ്ങിയത്. എന്റെ ചെറുക്കൻ കുഞ്ഞാപ്പില്ലേ, ഓനാണിത് ഫുള്ള് കൊളത്തി കൊടുക്കണത്.
ബാറ്ററി കഴിഞ്ഞിക്കണല്ലോ തവളെ.
വണ്ടിക്ക് തീർക്കൊല്ലേ പന്നികളെ താരെ വീട്ടിൽ വെച്ചേക്കണു.
റാസ്കൽ മനുഷ്യനെ
ഒരു നിലക്കും അറിയാൻ പാടില്ല.
ഒരിക്കലും അറിയില്ല.
കണ്ടോ, പല്ലി വരെ ചലിച്ചു. സത്യമാണ് ഞാൻ പറയുന്നത്. ഇത് പറഞ്ഞ ബ്രാൻഡിന്റെ മേക്കപ്പ് സാധനങ്ങൾ ഞാൻ
കോയെ കോയെ, ഇനിയിപ്പോ പറഞ്ഞാടക്കെട്ട് വരണ്ടാന്നോ? എത്ര പൊട്ടിയായി.
ഞാൻ ഒറ്റ കുത്താൻ തന്നാണല്ലോ.
വാങ്ങിത്തരാം. ഞാൻ കോട്ടക്കൽ അങ്ങാടിക്കൊന്ന് എത്തിയിട്ട് വിളിച്ച.
നോക്കി ആരെ ഫോണിലെ?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, കുളിച്ചാണ്.
അത് പുളിഞ്ചോട് ഉസ്മാനാണ്. ഓ പൈസ കടം ചോദിച്ചാനേ.
ക്രിസ്മസിന് കുട്ടികൾ പൊട്ടിച്ചാൻ കൊടുത്ത സാധനം കൊടുത്ത് ടോർച്ചാണ് നീ.
എന്തൊക്കെ തവള ഇവിടെ നടക്കണേ?
നടക്കണ്ടത് ഇവിടെ അല്ല, നെസ്റ്റോലാണ്.
തന്നെ.
വാ. 6 മണിയായപ്പോത്തിന് ജനം നിറഞ്ഞുട്ടോ. പാമോയിലിന് തൊടു.
ഓലക്ക കൊടുക്കും ഞാൻ. ആ കോഴിക്കോട് തുറന്ന് വിടല കുളിച്ചു വെച്ചാൽ അപ്പുറത്തൊക്കെ പോയാ കണ്ണെങ്ങനെ നോക്കിക്കോളെ എന്തിനാ?
Sir, get out. അമ്മ ഒരെ കഴുതകളെ പിടിച്ച് ജോലിക്ക് നിർത്തും.
ഈ റാസ്കൽ കഴുതയില്ല സാർ, ഈ റാസ്കൽ.
പടച്ചോനെ പൈക്കളെ നമ്മളോടല്ലോ അതെവിടുന്നേ?
ഒക്കെ ഞാൻ കേട്ടു. സൈനാത്തൊക്കെ മേക്കപ്പ് സാധനം എടുക്കാൻ പോവാലേ?
150 ഉറുപ്പ്യ ഉള്ളൂല്ലോ.
ആ, സത്യാണ് ഇജ്ജ് പറഞ്ഞത്. പാമ്പാടി കിട്ടാതെ ഇങ്ങോട്ട് എത്തിയല്ലോ, വാഹത്താണെന്ന് കൂട്ടിക്കോ. ഇതാരെ കൊണ്ടുപോകുമ്പോഴേക്കൊന്ന് വാങ്ങിയാ.
എന്തേ?
വെളിച്ചെണ്ണാണ് 230. അത് ഒറ്റക്ക് ഇന്നെ കൊണ്ടുപോകാതെ പോവല്ലേ?
എവിടുന്നേരം ഇത് കേൾക്കുന്നുള്ള വെച്ചറിയുന്നു.
9 ഉറുപ്പ്യുള്ളൂ.
ഒരൊറ്റ ഒന്നും ഇന്നലെ ഉറങ്ങിയിട്ടില്ല തോന്നുന്നുണ്ട്. മുഴുവൻ വന്നോളൂ പോരെ.
അങ്ങേ
അജ്മിന്റെ പുട്ടുപൊടി ഒന്ന് വാങ്ങാഞ്ഞു.
അങ്ങനെയാണ് ഇജ്ജ് 499 ഉറുപ്പിക്ക് പെടുന്ന സാധനം.
ഉണ്ടല്ലേ, അന്ന് ഞാൻ കൊണ്ടേക്കോളാം.
ആ
മേക്കപ്പ് സാധനങ്ങൾ കിട്ടണം നല്ലൊരു കടജ് പറഞ്ഞാ മതി.
അതെല്ലാവർക്കും അറിയാലോ. ആ ആപ്പിൾ
ഒറിജിനൽ ഭ്രാന്തനെ തന്നെ നിങ്ങൾ കണ്ടുപിടിച്ചു അല്ലേ?
സാധനങ്ങൾ വാങ്ങിക്കണോ?
പിന്നെ വാങ്ങാതെ
എന്നാ അങ്ങനെയാണെങ്കിൽ ഇതിന് ഇതാക്കണ 249 ഉറുപ്പ്യ എടുത്താൽ മതി.
തന്നെ.
ആ കോയേ ഇജ്ജെത്താ കാട്ടണേ?
ആ
ചിരിക്കരുത്, ശബ്ദം ഉണ്ടാക്കരുത്.
സാർ, ഇവനാണ് ഫോട്ടോ എടുത്തത്. ഞങ്ങൾ അവനെ കൈകാര്യം ചെയ്തു.
Very good.
Thank you.
പേരെന്താ പറഞ്ഞത്?
Gopakumar.
കൈകാര്യം നീ ആരടാ? നീയൊക്കെ നിയമം കയ്യിലെടുക്കൂല.
ആപ്പിളോ?
ആപ്പിളല്ല, അത് മോട്ടിക്ക ചെക്കര മോൾട്ടിയാ. അന്റെ അറിവിൽ ഏറ്റവും നല്ല മേക്കപ്പ് കിട്ടുന്ന കട ഏതാ പറഞ്ഞ?
Purple purple.
അത് ആദ്യം പറയണ്ടേ?
വാ വാ.
നീർക്കോല്ലേ, 1 കിലോ 600 പറമ്പിലോ?
പറമ്പില് എന്നല്ല പറഞ്ഞ, പർപ്പിള് എന്നാ പറഞ്ഞ.
ആയിക്കോട്ടെ, ഞാൻ പോയി തരാം.
ആ അത് പറ്റൂല. എന്നാൽ ഞാനും വന്നിട.
ഇതാണ് ഇടിവെട്ട് ഇന്ദ്രജിത്ത്, മനസ്സിലായോ? ഈ സ്റ്റേഷൻ അതിർത്തിയിൽ ഏത് പാതിരാത്രിക്കും സ്ത്രീകൾക്ക് സ്വൈരമായിട്ടും
59 ഉറുപ്പ്യ ഉള്ളൂന്ന്.
എന്നാ ഈ കേസ് കിട്ടാ.
ഇതോ
പടച്ചോനൊരു ചാക്കാട്ടിയാ.
5 കിലോ ഉള്ള ജമീലാക്ക് 350 ഉറുപ്പ്യ ഉള്ളൂ.
പടച്ചോനെ ജമീലല്ലേ നിങ്ങളുടെ കൂടെ കൂടാനായി
ദയവ് ചെയ്ത് പോരല്ലേ, പറയിപ്പിക്കാനായിട്ട് പോരല്ലേ.
ജാലാണായി.
എന്തായാലും പെണ്ണന്നല്ലേ, ഒന്നെടുക്ക. ഇജ്ജ് എടുക്കാൻ പോണ്ട്.
ഞാൻ ബാത്റൂംക്കേ ബക്കറ്റ് പാട്ടൊക്കെ അതാ അവിടെ 99 ഉറുപ്പിക കൊടുക്കണാണ്ട് പോ.
ഇതെവിടെ കിട്ടിയത്?
നടക്കേ. ആ സീന ഞാൻ കടിക്ക് എത്തിക്കണു. എന്താണ് ഫേസ് സ്കാൻ
തന്നെ?
അതിന്റെ അള്ളാ
മാറി അവിടുന്ന്.
അള്ളാ അജ്ജ കട്ടുണ്ടോവാ.
മാണെങ്കി എടുത്തോ. 32 ഇഞ്ചിന്റെ സ്മാർട്ട് TV ഒക്കെ കൈ
സമാധാനമായിട്ടും വിഹരിക്കാം. ഞാൻ ഇവിടെ SI ആയിരിക്കുന്നിടത്തോളം കാലം സ്ത്രീ എന്റെ ഒരു വീക്ക്നെസ് ആണ്. കുംഭകോണം നടത്തിക്കോ, ഈ ഇന്ദ്രജിത്ത് കണ്ണടയ്ക്കും. കള്ളപ്പണവും കള്ളവാ
ലിപ്സ്റ്റിക്.
Comfy silky.
ആ അതെ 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 അതന്നെ ആ സിൽക്കി. ഒറ്റ മിനിറ്റ്. ആ അതന്നെ, അത് നിർത്താ.
എത്തൊക്കെ ബീച്ച് അയക്കണേ പോയേ.
ആ ഞാൻ ഇവിടെയാണേ.
ആ അങ്ങോട്ട് നോക്കിയാ 3 ബർണറിന്റെ ഗ്യാസ് അടുപ്പ് 1400.
കിട്ടി കിട്ടി.
മെബലീനോ അതുണ്ടോ ഇവിടെ?
ആ മെബ്ലൈൻ്റെ കൺസീലർ.
ആ ആ നല്ല നിറണ്ടടി, അതൊന്നും എടുത്തോളൂ.
ഈ കാബൂളി വലിയ ജുബിടണ എനിക്കെത്തിനാ ഷർട്ട്? അത് വേണ്ടോലും എടുത്തോളൂ. ഇങ്ങോട്ട് പോരെ. നീർക്കോലിയാ ഡബിൾ ബെഡ്ഷീറ്റ് 199 ഉറുപ്പ്യ ഉള്ളൂ. ഇപ്പം പോയോ? ലേ
ആയിക്കോ, ഇന്ദ്രജിത്ത് മൗനം പാലിക്കും. പക്ഷേ സ്ത്രീയുടെ പാതിവൃത്യത്തെ തൊട്ട് കളിച്ചാൽ ഞാൻ അഗ്നിയല്ല, അഗ്നി. സ്ത്രീ
റോസ്മേരി വാട്ടർ അത് നിർത്തിട്ടോ.
നല്ലൊരു സൺസ്ക്രീൻ എടുത്താ. ആ ഒരു ലിപ് ബാമും.
അവൾ അമ്മയാണ്, പെങ്ങളാണ്, ദേവിയാണ്, പ്രകൃതിയാണ്. അവൾ സർവസ്വമാണ്.
ലേഡീസിന്റെ പൈജാമ സെറ്റ് ഇതിൽ ഏതെടുത്താലും 399 ഉറുപ്പ്യ ഉള്ളൂ. ഇങ്ങോട്ട് പോരായിട്ടുള്ളൂ. പെണ്ണുങ്ങളില്ല അതില്, ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. ആ
ചേട്ടാ, SI അല്ലേ? സാരില്ല, സോറി പെങ്ങളെ.
Best wishes.
ആ ഓക്കെ ഓക്കെ, എല്ലാം കിട്ടിക്കണു.
വെളുക്കാനുള്ള സിറം വല്ലതും ഉണ്ടോ അവിടെ? പോരാത്തേന് ഇവിടെ ഫ്രീ.